patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവും സച്ചിയുമായിട്ടുള്ള കല്യാണം മുടങ്ങുന്നുണ്ട്. അന്നേരം നമ്മുടെ കനക ദേഷ്യത്തിൽ നമ്മുടെ നന്ദുവിനോട് പറയുന്നുണ്ട്, ഈ കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് അനിയും നീയുമായിട്ടുള്ള വിവാഹം നടത്തി തരുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട, അങ്ങനെ നീ കിനാവ് കാണിയേ വേണ്ടെന്ന്. അതേസമയം നമ്മുടെ നന്ദു ആണെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് സച്ചിയോട് പറയുന്നുണ്ട്, വക്കീൽ വന്നിട്ടുണ്ട്, തനിക്ക് ജാമ്യം എടുത്ത് പോവാം. അങ്ങനെ സച്ചിയോട് അനന്തപുരി തറവാട്ടിലെ എല്ലാവരും സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ സച്ചിയോട് പറയുന്നുണ്ട്, നന്ദു നല്ലൊരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ലൊരു ചെറുപ്പക്കാരനെ വരനായിട്ട് കിട്ടുള്ളൂ, അല്ലാതെ ചേരാത്ത ബന്ധം ഒരിക്കലും ദൈവം കൂട്ടിച്ചേർക്കില്ല, അത് നീ മനസ്സിലാക്കണം. ഇനി കൊടുക്കാനുള്ളത് കൊടുത്തോളാൻ പറയുമ്പം നമ്മുടെ അനിയാണെങ്കിൽ സച്ചിയുടെ കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അതേസമയം അനന്തപുരി തറവാട്ടിൽ നമ്മുടെ നയനയാണെങ്കിൽ വയ്യാണ്ടായി താഴെ വീഴുന്ന സമയത്ത് ദേവയാനിയും ജലജ എല്ലാവരും കൂടി പിടിച്ച് അവളെ അവിടെ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പം ആ സന്തോഷ വാർത്ത അറിയുന്നുണ്ട്, നമ്മുടെ നയന ഒരു അമ്മയാകാൻ പോകുവാണെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുന്ന നയനയും ആദർശിനെയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.